ഹായ് ഫ്രണ്ട്സ്, വെളിയിൽ വെച്ചിരിക്കുന്ന മീനുകളുടെ ടാങ്കുകളിൽ ഫുഡ് കൊടുക്കുവാൻ ചെന്നപ്പോഴാണ് അതിൽ ചില ടാങ്കുകൾ മഴവെള്ളം നിറഞ്ഞു കിടക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിൽ നിറയെ മോളി ഫിഷുകളുടെ കുഞ്ഞുങ്ങളുണ്ട്. ടാങ്കുകൾ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മൂടിയിട്ടിരുന്നതാണ്. ഷീറ്റിലെ ചെറിയ ഹോളുകൾ വഴി മഴവെള്ളം ടാങ്കിൽ ഇറങ്ങുവാനാണ് സാധ്യത. എന്തായാലും വെള്ളം കുറച്ച് കോരിക്കളഞ്ഞു. പിന്നീട് ടാങ്കിലെ ആപ്പിൾ സ്നെയിലിനെ നോക്കിയപ്പോഴാണ് മനസ്സിലായത് വാട്ടർ പ്ലാന്റുകളും പായലുകളും ആശാൻ നല്ലപോലെ തിന്നുന്നുണ്ടെന്ന്. ആവശ്യത്തിന് പായലും ടാങ്കിൽ ഇട്ടുകൊടുത്തതിന് ശേഷം മീനുകൾക്ക് ഫുഡും കൊടുത്തു. ഇതിനുശേഷം അടുത്തുള്ള ഗപ്പി ടാങ്കുകളിലും പരിശോധിച്ചപ്പോൾ ഇതേ അവസ്ഥ തന്നെ. ആപ്പിൾ സ്നെയിലുകൾ നല്ലപോലെ വാട്ടർ പ്ലാന്റുകൾ കഴിച്ച് വളർന്നിരിക്കുന്നു. എന്തായാലും മഴ സമയങ്ങളിൽ ഇൻഡോറിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ടാങ്കുകളിൽ വാട്ടർ ടെമ്പറേച്ചർ താഴ്ന്ന് പ്രത്യേകിച്ച് ഗപ്പികൾ ഒത്തിരി ചത്തുപോകുമായിരുന്നു. ഇതിപ്പോൾ ഔട്ട്ഡോറിലായിട്ടും മീനുകൾ ചത്തുപോകുന്നത് നല്ലപോലെ കുറഞ്ഞിട്ടുമുണ്ട്. അതുപോലെ വാട്ടർ ചേഞ്ച് ചെയ്യാത്തതുകൊണ്ടും പ്രത്യേകിച്ച് മീനുകൾക്ക് പ്രശ്നമൊന്നും തന്നെയില്ല. മീനുകൾ നല്ലപോലെ ബ്രീഡ് ചെയ്യുന്നുമുണ്ട്. എന്തായാലും വേഗത്തിൽ പണിയെല്ലാം തീർത്ത് മഴ വരുന്നതിന് മുൻപ് ടാങ്കുകൾ നല്ലപോലെ പ്ലാസ്റ്റിക് ഷീറ്റിട്ട് മൂടുകയും ചെയ്തു. മീനുകളുടെ കൂടുതൽ അപ്ഡേറ്റ്സുമായി പുതിയൊരു വീഡിയോയിൽ കാണുന്ന വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.